മലയാളത്തിൽ mammootty, mohanlal അടക്കം hindi, Telugu, Kannada, തമിഴ് സിനിമകളിലെ മെഗാസ്റ്റാറുകളുടെ നായികയായ roopini വിവാഹത്തോടെ മാറിമറിഞ്ഞ ജീവിതം, അമേരിക്കയിലെ പഠനം, ആശുപത്രി ഉടമ, ഒരു മകളുടെ അമ്മ, ഇപ്പോൾ ആരും കണ്ടാൽ തിരിച്ചറിയാത്ത വിധം മാറ്റം. മുംബൈയിലെ ഒരു വലിയ കുടുംബത്തിലാണ് കോമൾ മഹുവക്കർ എന്ന roopini ജനിച്ചത്. അച്ഛൻ ഒരു അഭിഭാഷകനും അമ്മ ഒരു ഡയറ്റീഷ്യനുമായിരുന്നു. 4-ാം വയസ്സിൽ മുംബൈയിലെ ലച്ചു മഹാരാജിൽ നിന്ന് roopini നൃത്തം പഠിക്കാൻ തുടങ്ങി. ഭരതനാട്യം, കുച്ചിപ്പുടി, ഒഡീസി, കഥക് എന്നിവയുൾപ്പെടെ എല്ലാത്തരം ക്ലാസിക്കൽ നൃത്തങ്ങളും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അവർ പഠിച്ചു. മലയാളികൾക്ക് എന്നെന്നും പ്രിയങ്കരിയായ നടിയാണ് roopini. naduvazhikal എന്ന സിനിമയിലൂടെയാണ് roopini മലയാളത്തിലെത്തിയത്. അതും mohanlal ഇൻ്റെ നായികയായി. mohanlal ഇനൊപ്പം മാത്രമല്ല, മെഗാസ്റ്റാർ mammootty ക്കും സുരേഷ് ഗോപിക്കും ഒപ്പമെല്ലാം തിളങ്ങിയ roopini മുംബൈക്കാരിയാണ്. കോമൾ എന്ന പേര് മാറ്റിയാണ് roopini എന്ന പേരിൽ സിനിമയിൽ മിന്നിത്തിളങ്ങിയത്. ബാലതാരമായി സിനിമയിലെത്തി തെന്നിന്ത്യൻ തിരക്കുള്ള നായികയായി മാറിയ രൂപിണിയുടെ ജീവിതം മാറിമറിയുന്നത് വിവാഹത്തോടെയാണ്. വിവാഹത്തോടെയാണ് അഭിനയരംഗം വിട്ടത്. എങ്കിലും പഠനത്തിൽ പൂർണ്ണ ശ്രദ്ധ ചെലുത്താനും അമേരിക്കയിൽ പോയി വിദ്യാഭ്യാസം പൂർത്തിയാക്കാനും അവർക്ക് സാധിച്ചു. 95-ലാണ് roopini വിവാഹിതയായത്. മോഹൻകുമാർ രായണയാണ് ഭർത്താവ്. എന്നാൽ 2003-ൽ ഈ ബന്ധം വേർപിരിയേണ്ടി വന്നെന്നാണ് റിപ്പോർട്ടുകൾ. അനീഷ എന്നൊരു മകളുമുണ്ട് രൂപിണിക്ക്. മകളുമൊപ്പമുള്ള ചിത്രങ്ങൾ ഇടയ്ക്കിടെ താരം പങ്കുവയ്ക്കാറുണ്ട്. ഇൻസ്റ്റയിലും ട്വിറ്ററിലും ഏറെ ആക്റ്റീവായ roopini പങ്കിടുന്ന വിശേഷങ്ങളൊക്കെയും ഞൊടിയിടയിലാണ് വൈറലാകുന്നത്. വിവാഹത്തോടെ ജീവിതം മാറിമറിഞ്ഞുവെങ്കിലും മുടങ്ങിയ വിദ്യാഭ്യാസം roopini പൂർത്തിയാക്കി. അമേരിക്കയിലെ പഠനത്തിന് ശേഷം ഡോക്ടറായി മുംബൈയിൽ തിരിച്ചെത്തി. ചെമ്പൂരിൽ ഒരു ആശുപത്രിയും തുടങ്ങി. യൂണിവേഴ്സൽ ഹാർട്ട് ഹോസ്പിറ്റൽ എന്ന പേരിലാണ് അവർ ആശുപത്രി തുടങ്ങിയതെന്നും നിരവധി നാഷണൽ മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നു. കൂലിക്കാരൻ എന്ന സിനിമയിലൂടെയാണ് കോമൾ എന്ന പേര് മാറ്റി roopini എന്ന പേര് സ്വീകരിക്കുന്നത്. വിജയ്കാന്ത്, കമൽഹാസൻ, പ്രഭു, രജനീകാന്ത് തുടങ്ങിയ മെഗാസ്റ്റാറുകളുടെ എല്ലാം നായികയായി. കുണുക്കിട്ട കോഴി, നാടോടി, bandhukkalsathrukkal തുടങ്ങിയ സിനിമകളിലെല്ലാം പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളികളുടെ ഹൃദയം കവർന്നു. 1975 മുതൽ സിനിമാ ലോകത്ത് വന്ന രൂപിണിക്ക് ഇന്ന് 55 വയസ്സോളം പ്രായമുണ്ട്. 1989-ലാണ് mohanlal നായകനായ naduvazhikal എന്ന സിനിമയിലൂടെ roopini മലയാളത്തിലെത്തിയത്. 95-നു ശേഷം സിനിമയിൽ നിന്നും ഒരു വലിയ ബ്രേക്കെടുത്ത താരം 2020-ൽ ടെലിവിഷൻ പരമ്പരയിലൂടെയാണ് മടങ്ങിവരവ് നടത്തിയത്.